ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം രണ്ട് നായകന്മാർ തമ്മിലുള്ള കോമ്പിനേഷൻ സിനിമകളെക്കുറിച്ച്. ഏറ്റവും നല്ല കോംബോ, അതായത് നായകനും നായികയും തമ്മിൽ പറയുന്നില്ലേ, ഇപ്പോൾ ഏകദേശം നസീർ ഷീല, നസീർ ജയഭാരതി, ജയൻ സീമ എന്നെല്ലാം പറയുന്നത് പോലെ രണ്ട് നായകന്മാർ ഒരുമിച്ച് അഭിനയിക്കുന്ന പടം, അതിലേറ്റവും നല്ല കോംബോനെ കുറിച്ച് എന്ന് പറയുന്നത്. ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും അഭിനയ ചക്രവർത്തി സത്യൻ മാഷും തമ്മിലുള്ള കോംബോ ആണ് മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല, ഏറ്റവും മികച്ച കോംബോ. അവർ പത്തറുപത്തഞ്ച് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ചില പടത്തിൽ നസീർ സാറായിരിക്കും നായകൻ, ചില പടത്തിൽ സത്യൻ മാഷായിരിക്കും നായകൻ, അങ്ങനെ മാറി മാറി ചില പടം രണ്ടാൾക്ക് തുല്യ റോളായിരിക്കും. മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച കോംബോ നസീർ സത്യനാണ്. പിന്നെ മലയാള സിനിമ കാണുന്ന ഏറ്റവും മികച്ച കോംബോ മോഹൻലാൽ മമ്മൂട്ടി. അവർ കോംബോ പത്തമ്പത് സിനിമകളിൽ അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അത് ചില പടത്തിൽ മമ്മൂട്ടിക്കായിരിക്കും പ്രാധാന്യം, ചില പടത്തിൽ മോഹൻലാലിനായിരിക്കും പ്രാധാന്യം. ഈ പറഞ്ഞ പോലെ തന്നെ അത് തുല്യ റോളിലുള്ളത് കൊണ്ട് ഏറ്റവും നല്ല ആ കോംബോക്ക് ശേഷം ഏറ്റവും നല്ല മികച്ച കോംബോ മമ്മൂട്ടി മോഹൻലാൽ. പിന്നെ കുറേ ആൾക്കാരുണ്ട്, നല്ല നല്ല കോംബോ ഉണ്ട്. മധു രാഘവൻ നല്ല കോംബോ ആ കാലത്ത് കുറേ സിനിമകളുണ്ട്. അഭയം, ചെമ്പരത്തി, ഹൃദയമൊരു ക്ഷേത്രം, ഹൃദയത്തിൻ്റെ നിറങ്ങൾ, റൗഡി രാജമ്മ, റൗഡി രാമു, വാടകയ്ക്കൊരു ഹൃദയം, അങ്ങനെ ഒരുപാട് പടങ്ങൾ പിന്നെ മധു രാഘവനുണ്ട്. അവർ നല്ലൊരു കോംബോ ആയിരുന്നു. പിന്നെ നല്ലൊരു കോംബോ ആണ് വിൻസെൻ്റ് സുധീർ. അവരന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ, കോളേജ് കുമാരന്മാർക്കെല്ലാം അന്നത്തെ കാലത്ത് നല്ല നല്ല ഫാഷൻ ഷർട്ടും അവർ നല്ല നല്ല ഷർട്ടും പാൻറ്റെല്ലാം ഇടും. വിൻസെൻ്റ് സുധീർ ഒരുപാട് പടങ്ങളുണ്ട് അവർ. ചന്ദനച്ചോല, പിന്നെ സിന്ദൂരം, പിന്നെ പട്ടാളം ജാനകി, ആനയും അമ്പാരിയും, പഞ്ചരത്നം, എല്ലാം പറഞ്ഞ ഒരുപാട് ലവ് ലെറ്റർ, ഒരുപാട് പടങ്ങൾ. പിന്നെ കല്യാണപ്പന്തൽ, അവർ നല്ലൊരു കോംബോ ആയിരുന്നു വിൻസെൻ്റ് സുധീർ. പിന്നെ നല്ലൊരു കോംബോ വന്ന് വിൻസെൻ്റ് സുധീർ കഴിഞ്ഞാൽ സോമൻ സുകുമാരൻ. അവർ ഒരുപാട് പിക്ചറിലുണ്ട് സോമൻ സുകുമാരൻ. അന്നത്തെ കാലത്ത് സോമൻ സുകുമാരൻ നല്ലൊരു കോംബോ ആയിരുന്നു. മണ്ണ്, പിന്നെ നീയോ ഞാനോ, അത് തുറമുഖം, പിന്നെ ദൂരം അരികെ, തുറന്ന ജയില്, സന്ധ്യാവന്ദനം, പൗരുഷം, അങ്ങനെ ഒരുപാട് ഒരുപാട് പടങ്ങൾ അവരൊരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. സോമസുകുമാരൻ നല്ലൊരു കോംബോ ആണ്. പിന്നെ അതുപോലെ തന്നെ നസീർ ജയൻ നല്ലൊരു കോംബോ ആയിരുന്നു. ഇഷ്ടംപോലെ പടങ്ങളുണ്ട് നസീർ ജയൻ്റെ. അത് പിന്നെ ലവ് ഇൻ സിംഗപ്പൂർ, കരിവീരൻ്റെ ജീവിതങ്ങൾ, അങ്ങനെ പ്രഭു, സർപ്പം, ലിസ, നസീർ ജയൻ കോമ്പിനേഷനിലെ കുറേ സിനിമകൾ എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ നസീർ ജയൻ ഒരു നല്ലൊരു കോംബോ ആയിരുന്നു. നസീർ സത്യന് ശേഷം വരുന്ന നസീർ പിന്നെ നസീറിൻ്റെ കൂടെ നല്ലൊരു കോംബോ ആയിട്ട് വരുന്നത് ജയൻ ചേട്ടൻ. പിന്നെ വരുന്നത് രതീഷ് മമ്മൂട്ടി. അത് തുടക്കകാലത്ത് രതീഷ് മമ്മൂട്ടി എന്ന് പറഞ്ഞിട്ട് കുറേ പടങ്ങൾ, ജോൺ ജാഫർ, ജനാർദ്ദന, അമേരിക്ക അമേരിക്ക, ഇന്നല്ലെങ്കിൽ നാളെ, ഈ നാട്, ഇനിയെങ്കിലും, പിന്നെ ഈ കൈകളിൽ, പറയാന്ന് വെച്ചാൽ കുറേ പറയേണ്ടി വരും. പറഞ്ഞ പോലെ തന്നെ രതീഷ് മമ്മൂട്ടി, മുന്നേറ്റം. പിന്നെ രതീഷ് മമ്മൂട്ടി കഴിഞ്ഞാൽ പിന്നെ വേറൊരു കോംബോ വന്ന് ശങ്കർ മോഹൻലാൽ. മമ്മൂട്ടി മോഹൻലാലിന് പോലെ എത്ര കുറേയില്ല, കുറച്ച്, എന്നാലൊരു കോംബോ ആയിരുന്നു. ശങ്കർ ശങ്കർ മോഹൻലാൽ കുറേ ഉണ്ട്. പൂച്ചക്കൊരു മുക്കുത്തി, എങ്ങനെ നീ മറക്കും, എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, ഒന്നാനാം കുന്നിൽ ഓരടിക്കുന്നിൽ, പിന്നെ ആ സമയത്ത് കാളിയമർദ്ദനം, പിന്നെ ഹലോ മദ്രാസ് ഗേൾ, അങ്ങനെ പറഞ്ഞ് ഒരുപാട് പടങ്ങൾ ശങ്കർ മോഹൻലാൽ നല്ലൊരു കോംബോ ആയിരുന്നു. പിന്നെ ഗോപി നെടുമുടി വേണു കുറേ പിക്ചറിലുണ്ട്, അവർ നല്ലൊരു കോംബോ ആണ്. പഞ്ചവടിപ്പാലം, പാളയം, പിന്നെ കെ ജി ജോർജിൻ്റെ കുറേ പടങ്ങളുണ്ട്, യവനിക, ഗോപി നെടുമുടി വേണു എന്ന് മർമ്മരം, പിന്നെ ഒരു നല്ലൊരു കോംബോ ആയിരുന്നു. അവരെന്ന് പറഞ്ഞാൽ അവർ അവരുടേതായ ശൈലി ഗ്രാമത്തിലെ കഥയും, രണ്ട് ഫൈറ്റൊന്നും ഉണ്ടാവില്ല, ഒരു ഗ്രാമാന്തരീക്ഷത്തിലുള്ള പടങ്ങൾ. ഗോപി നെടുമുടി വേണു. ഇവരൊക്കെ മലയാള സിനിമയിൽ പിന്നെ കണ്ട നല്ല കോംബോ പിന്നെ നായകന്മാരാണ്. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. കാരണം ചില പടങ്ങളിലെല്ലാം പിന്നെ ഇവരൊരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നായകനും വില്ലനായിട്ടെല്ലാം ഉണ്ടാവും. നസീർ ജയൻ പടത്തിലെല്ലാം ജയൻ കൂടുതൽ പടത്തിൽ നസീർ സാറിൻ്റെ പടത്തിൽ വില്ലനാണ്. പിന്നെ ആണ് ഒരു ഉപനായകനായിട്ട് ജയൻ അഭിനയിക്കാൻ തുടങ്ങി നസീർ സാറിൻ്റെ പടത്തിൽ. അങ്ങനെ ഒരു കോംബോ. അതേ സമയത്ത് നസീർ സത്യൻ്റെത് തുല്യ പ്രാധാന്യമുള്ള റോളിലായിരിക്കും. അവർ രണ്ടും പിന്നെ തുല്യ പ്രാധാന്യമുള്ള സൂപ്പർ സ്റ്റാറുകളാണ്.
അതുപോലെ സോമൻ സുകുമാരന്റെ ആദ്യകാലത്തിന് സോമൻ നായകനും സുകുമാരൻ വില്ലനായിട്ടുമെല്ലാം അങ്ങനെ കുറേ പടങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സുകുമാരൻ നായകനായതോടുകൂടി പിന്നെ സോമനും സുകുമാരനും രണ്ടാളും നായകന്മാരായിട്ട് അഭിനയിക്കാൻ തുടങ്ങി. ഓക്കെ.